പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE channel subscribe ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. പേര് ശ്രീമദ് ഭാഗവതത്തിലെ നവമസ്കന്ധത്തിലെ രാജാക്കന്മാരുടെ കഥയാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യയാതിയുടെ കഥ. അപ്പം അതിന് മുന്നേ ആയിട്ട് വേറൊരു കഥ നമ്മളുണ്ടായിരുന്നു, വിട്ടുപോയത്. ഉർവശി പുരൂരവസ ഇവരുടെ കഥയാണത്. ചന്ദ്രൻ്റെ പുത്രൻ ബുധൻ, ബുധൻ്റെ പുത്രൻ പുരൂരവസ്. ആ പുരൂരവസ് കാട്ടുകൂടെ പോണ സമയത്ത് ഉർവശിയെ കണ്ടു. ഓരോ കാണലിലാണ് ഈ അബദ്ധങ്ങളൊക്കെ ഉണ്ടാവണത്. ലോകൈക സുന്ദരിയായിട്ടുള്ള ഉർവശി വളരെയധികം ഉർവശിയെ ഇഷ്ടപ്പെട്ടു. പുരൂരവസ് തന്നെ എനിക്കിഷ്ടമാണ്, വിവാഹം കഴിക്കണം, നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പുരൂരവസ് ഉർവശി ചില വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചു. ഞാൻ നെയ്യ് മാത്രമേ കഴിക്കുള്ളൂ ജീവിതത്തിൽ, വേറൊന്നും കഴിക്കില്ല. എനിക്ക് രണ്ട് ആട്ടിൻകുട്ടികളുണ്ട്, ഈ ആട്ടിൻകുട്ടികളെ നോക്കണം, ഒരിക്കലും അവ നഷ്ടപ്പെട്ടു പോരുത്. വല്ല മൃഗങ്ങളോ സിംഹമോ അല്ലെങ്കിൽ മറ്റൊക്കെ വന്ന് പിടിക്കുകയെ കാണാണ്ട് പോവുകയോ അവർ നോക്കേണ്ട ബാധ്യത അങ്ങേക്കാണ്. അതൊരു കാര്യം. അങ്ങേ വസ്ത്രമില്ലാതെ സാധാരണ നിലയിൽ ഞാൻ കാണാൻ പാടില്ല, സാധാരണ നിലയ്ക്ക് വസ്ത്രമില്ലാതെ കാണാൻ പാടില്ല. ഞാൻ രാത്രി ആവാം, കുഴപ്പമില്ല, അത് പതിവുള്ളതാണല്ലോ, സ്ത്രീപുരുഷ ബന്ധത്തിൽ പാടാം എന്നാണ്. അല്ലാത്ത സമയത്ത് പാടില്ല, അതാണ് വ്യവസ്ഥ. ഇതൊക്കെ പുരൂരവസ് അംഗീകരിച്ചു. ഉർവശിയെ വിവാഹം കഴിച്ചു. ഉർവശി ദേവലോകത്തെ അപ്സരസാണല്ലോ. അപ്പോൾ ഇന്ദ്രനെപ്പോഴും ഈ ഉർവശി ഇല്ലാതെ സമാധാനമില്ല. ഉർവശി ഇല്ലാണ്ട് എൻ്റെ സ്ഥാനത്തിന് ശോഭയില്ല, എങ്ങനെ ഉർവശിയെ കിട്ടും? ഈ പുരൂരവസിനെ സ്വീകരിച്ച് വ്യവസ്ഥകളെക്കുറിച്ച് ഇന്ദ്രൻ അറിഞ്ഞു. അതാണ് തെറ്റിക്ക് തന്നെ. അപ്പോൾ ഉർവശി തെറ്റിപ്പോരുമല്ലോ. ഒരാളെ കിട്ടാൻ വേണ്ടി തൻ്റെ ഭർത്താവുമായിട്ടോ കുടുംബത്തിൽ കൂട്ടുണ്ടാക്കുന്ന ലോക സ്വഭാവം ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. തൻ്റെ സ്വാർത്ഥത്തിന് വേണ്ടിയിട്ട് വേറൊരു കുടുംബത്തിൽ കൂട്ടുണ്ടാക്കുക. എത്ര ആൾക്കാരുണ്ട് അങ്ങനെ അറിയോ? തൻ്റെ സ്വാർത്ഥം ഇല്ലെങ്കിലും ചിലപ്പോൾ കുടുംബത്തിൽ കൂട്ടുണ്ടാക്കി കണ്ട് രസിക്കുന്നവരുണ്ട് ഇല്ലേ? ഇല്ലാത്തത് പറഞ്ഞിട്ട് മേഷണി കൂട്ടിയിട്ട് അപ്പം അതിലത്തെ വേറൊരു ഭാവം ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്തു? ഗന്ധർവന്മാരെ അയച്ചു. ഈ ആട്ടും കുട്ടികളെ അപഹരിച്ചു. ഗന്ധർവന്മാരെ കാണില്ല, അതാണ് അവരെ അയച്ചത്. വേറുള്ളവരെ കാണൂലോ. കാണാതെ അവർ ഈ ആട്ടിൻകുട്ടികളെ അപഹരിച്ചു. അപ്പോഴേക്കും ഉർവശി, അയ്യോ എൻ്റെ ആട്ടിൻകുട്ടികളെ, ഞാൻ എന്താ പോവുകയാണ്, അങ്ങത് നോക്കിയില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ അവ നഷ്ടപ്പെട്ടാൽ ഞാൻ നിൽക്കില്ല എന്ന്.
അയ്യോ ഉർവശി, നീ പോരുത്, ഞാൻ നോക്കിയിട്ട് വരാം. വേഗം, രാത്രിയാണതുണ്ടായത്, ഓടി തെരഞ്ഞു നടക്കുമ്പോഴേക്ക് വസ്ത്രം അഴിഞ്ഞു. പരിഭ്രമത്തിൽ അറിഞ്ഞില്ല. അതാ ഈ വസ്ത്രം അഴിഞ്ഞ സമയത്ത് ഈ ദേവേന്ദ്രൻ ഇടിമിന്നൽ സൃഷ്ടിച്ചു. ആ വെളിച്ചത്തിൽ വസ്ത്രമില്ലാതെ കാണുകയും ചെയ്തു. ആ വ്യവസ്ഥകൾ തെറ്റിച്ചതിനെ തുടർന്ന് എന്തുണ്ടായി? ഉർവശി തെറ്റിപ്പോയി. നേരത്തെ സംഗതി വെച്ചാൽ പിന്നെ ഒരു നിമിഷത്തിൽ ഉണ്ടായ സ്നേഹം വേറൊരു നിമിഷത്തിൽ പോവുകയും ചെയ്യും. അങ്ങനെയാ. അതാണത്ര ഈ സ്നേഹവിവാഹവും പ്രേമവിവാഹത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. അങ്ങനെ അല്ലാത്ത കാര്യങ്ങൾ രുക്മിണിക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ദുർലഭം ചില ആൾക്കാർക്ക്. അതൊക്കെ സാധാരണ ബന്ധങ്ങളൊന്നുമല്ല, ജീവനും ബ്രഹ്മവും കൂടിയുള്ള ഐക്യ. കൃഷ്ണനാണ് ആളെ, അല്ലാത്തൊരാളെ കൃഷ്ണന് കിട്ടുമോ? കൃഷ്ണന് വേറൊരാളെ കിട്ടുമോ? അത് അവർ പറ്റിയ ദമ്പതികളാണ്. അല്ലാത്തവരൊന്നും ഈ ഒരു നിമിഷം ഉണ്ടായ ബന്ധം അവസാനം വരെ നിന്നിട്ട് കണ്ടിട്ടില്ല. അവസാനം ഒരു ഭ്രാന്തനെ പോലെ ആ പുരൂരവസ് ഇവളെ തേടിപ്പോയി. ഒരിക്കലും ഞാൻ ഇനി ഈ വ്യവസ്ഥ തെറ്റിയിട്ട് അങ്ങടെ കൂടെ നിൽക്കില്ല, എനിക്ക് വാക്കൊന്നേ ഉള്ളൂ എന്നായി ഉർവശി. വർഷത്തിലൊരിക്കൽ വേണമെങ്കിൽ ഞാൻ അങ്ങയുടെ പത്നിയാവാം, എന്നാലും അങ്ങനെയെങ്കിലും വേണം ഉർവശി, എൻ്റെ പത്നി നീയാണെന്ന് പറഞ്ഞെങ്കിലും ചെയ്യാലോ എന്നും പറഞ്ഞ് വർഷത്തിലൊരിക്കൽ മാത്രം ഭാര്യയോട് കൂടി കഴിഞ്ഞു. കഴിഞ്ഞാൽ പോയി ഒരു ദിവസം, പിന്നെ വീണ്ടും അടുത്ത കൊല്ലേ കാണൂ. അവസാനം അവിടെയാണ് കഥയുടെ പോയിന്റ്, ക്ലൈമാക്സ്. മനസ്സിലായി പുരൂരവസന് താൻ എത്ര വിഡ്ഢിയാണ്. നമ്മുടെ ശരീരം ദുഃഖം, സ്ത്രീയുടെ ശരീരം ദുഃഖം, രണ്ട് ദുഃഖം കൂടി കൂടിയ സുഖം കിട്ടുമോ? 4 ആപ്പിളും 8 ആപ്പിളും കൂടിയ ആപ്പിൾ 8 ആപ്പിൾ തന്നെയല്ലേ ആവുള്ളൂ. ഇതേപോലെ ദുഃഖവും ദുഃഖവും കൂടി കൂടിയാൽ ഇവിടുന്ന് സുഖം ഉണ്ടാവും. അതുകൊണ്ട് സ്ത്രീയിൽ സുഖം വളരെ നശ്വരമാണെന്നും ഒരു നിലയ്ക്കും അത് ശാശ്വത സുഖം തരുന്നതല്ലെന്നും വിവാഹം കഴിക്കുമ്പോൾ നമ്മളങ്ങനെയൊക്കെ വിചാരിക്കും സുഖമാവാനാണെന്ന്. ഒരു കാര്യവും ഇതിലില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി അയളഗീത എന്ന് പറഞ്ഞിട്ട് ഏതാനും ശ്ലോകങ്ങൾ ഏകാദശത്തിൽ പറയുന്നു. സ്ത്രീ സുഖം നശ്വരം എന്ന് അനുഭവം കൊണ്ട് മനസ്സിലാക്കി അദ്ദേഹം എല്ലാ ആശയും ഉപേക്ഷിച്ച് ആത്മാരാമചചാരഹ, ആത്മാരാമനായിട്ട് സഞ്ചരിച്ചു എന്നാണ് കഥ. അപ്പോഴും നമ്മൾ കഥയിൽ നിന്ന് എടുക്കേണ്ടത് എടുക്കേണ്ട പോലെ എടുക്കും കൂടി വേണം. കല്യാണമൊന്നും കഴിക്കണ്ട എന്നാണോ ഭാഗവതം പറഞ്ഞത്? അങ്ങനെ ഭാഗവതം പറഞ്ഞിട്ടില്ല, പറയൂല്ല. പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വിവാഹ ഗൃഹസ്ഥാശ്രമം വേണം, സാധാരണക്കാർക്ക് അതാണ് വേണ്ടത്. പക്ഷേ എങ്ങനെ വേണം? അവിടെയാണ് ഇതിൽ നിന്ന് പൂർണ്ണ സുഖം കിട്ടുമെന്ന വലിയ കോട്ട കെട്ടണ്ട. മാലയിടുമ്പോഴും താലി കെട്ടുമ്പോഴും ആൾക്കാർ കൂടുമ്പോഴും മധുവിധു ആഘോഷിക്കുമ്പോഴും ഒക്കെ ചിന്തിക്കുക, ഇത് മാത്രമേ ഈ ആഹ്ലാദമല്ല ജീവിതം ആണോ? മറുവശം ഇഷ്ടം പോലെയുണ്ട്, വന്നു ചേരും. അതുകൊണ്ടത് വേണ്ടാന്ന് വയ്ക്കുകയല്ല വേണ്ടത്, അതിനെ അനുഭവിക്കുകയാണ് വേണ്ടത്. അനുഭവിച്ച് നേരിടണം. അങ്ങനെയുള്ളത് കൊണ്ട് ഉറപ്പാവണം ഇതിൽ സുഖം കിട്ടില്ല. ആ ഒരു അനുഭവ സിദ്ധിക്ക് ഗൃഹസ്ഥാശ്രമത്തിനെ ഉപയോഗിക്കാനാണ് ഭാഗവതം പറയുന്നത്. അല്ലാണ്ട് ഒക്കെ ബ്രഹ്മചാരിയാവണം, അതുകൊണ്ട് ഒരുപാട് അപകടം വേറെ ഉണ്ടാവും. അപ്പം ഇതുകൊണ്ട് പൂർണ്ണ സുഖമല്ല എന്ന് അണ്ടർലൈൻ ചെയ്ത് പഠിക്കുക നല്ലോണം. അത് കഴിഞ്ഞു. പിന്നെ കുറച്ച് കഥകൾക്ക് ശേഷമാണ് അവിടെ ശകുന്തളയുടെയും ദുഷ്യന്തൻ്റെയും കഥ. നമുക്കറിയണ കഥകൾ തന്നെയാണ് മഹാഭാരതത്തിൽ. കാളിദാസനൊക്കെ അഭിജ്ഞാന ശാകുന്തളം ഒക്കെ എഴുതിയിട്ടുണ്ട്. വിശ്വാമിത്രന് മേനകയിൽ ഉണ്ടായ ഒരു പുത്രിയാണ് ശകുന്തള. പക്ഷികളാണത്രേ രക്ഷിച്ചത്. മഹർഷിമാരും ഈ കന്യകളൊന്നും ഈ പുത്രന്മാരെ വളർത്തി ഗൃഹസ്ഥാശ്രമത്തിൽ അങ്ങനെ ഇരിക്കൊന്നുമില്ല. ഒക്കെ എവിടെയെങ്കിലും ഉപേക്ഷിച്ച് പോയാലേ വായ കീറിയ എരിയുണ്ടെന്ന് കഥ കേട്ടിട്ടുണ്ടല്ലോ നമ്മൾ. അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ പണ്ടുണ്ടായിരുന്നു. നമ്മളെയൊക്കെ പഠിപ്പിക്കാനാണത്, അല്ലാണ്ട് പുത്രനെ വഴിയിലിടണം എന്നല്ല. അതാണ് പറഞ്ഞത്, ഏതെന്ന് എടുക്കേണ്ട പോലെ എടുക്കണം എന്ന്. വായ കീറിയാൽ ഇര കിട്ടും എന്നുള്ള തത്വം പഠിപ്പിക്കാൻ അദ്ദേഹം കുട്ടിയെ പ്രസവിച്ചവരെയൊക്കെ ഉപേക്ഷിക്കാൻ പറഞ്ഞു. അത് വിചാരിച്ചിട്ട് നമ്മൾ പ്രസവിച്ച കുട്ടിയെ ഉപേക്ഷിക്കണം എന്നാണോ പറഞ്ഞത്? അങ്ങനെയല്ല. ആ തത്വം പഠിപ്പിക്കാൻ കഥയാക്കിയത് മാത്രമേ ഉള്ളൂ. അതുപോലെ വിശ്വാമിത്രന് മേനകയിലുണ്ടായ പുത്രിയെ ഉപേക്ഷിച്ചു പോയി, മേനകയും പോയി. രണ്ടും നല്ല അച്ഛനും അമ്മയാണ്. പക്ഷികളാണത്രേ പിന്നെ രക്ഷിച്ചത്. അതുകൊണ്ട് ശകുന്തള, ശകുന്തം എന്ന് പറഞ്ഞാൽ പക്ഷി, ശകുന്തള, ശകുന്തള, ശകുന്തങ്ങളാൽ രക്ഷിക്കപ്പെട്ടവൾ. അങ്ങനെ ഇരിക്കുമ്പോൾ കണ്വൻ ഈ കുട്ടിയെ എടുത്തിട്ട് വളർത്തി, വളർത്തുപുത്രിയായിട്ട് കണ്വാശ്രമത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ശകുന്തള കണ്ട് ദുഷ്യന്തൻ വളരെയേറെ ആഗ്രഹിക്കുക. സിനിമയൊക്കെ ആക്കിയിട്ടുണ്ടല്ലേ ശകുന്തള, പ്രണയലേഖനം എങ്ങനെ എഴുതണം, മുനികുമാരികയല്ലേ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനത്തെ പാട്ടൊന്നും ഇന്നില്ല അല്ലേ? ആ പാട്ടൊക്കെ എത്ര കാലം കഴിഞ്ഞാലും പഴക്കമില്ലാത്ത പാട്ടുകൾ. അങ്ങനത്തെ കഥയൊക്കെയാണ് വെച്ചാൽ കേൾക്കാനും കാണാനും എത്ര നന്നായിട്ട് ആവിഷ്കരിച്ചിരിക്കണവരോ പഴയ കാലത്തെ പാട്ടുകളും. എല്ലാവരും ദേവരാജ ടീമുകളാരൊക്കെയോ ആണ്. അതാണ് ആ സിനിമയിലെ ശകുന്തള. അത് കണ്ട ഈ കഥയെപ്പറ്റി നമുക്കറിയാം. ഗാന്ധർവ വിധിനാരാജ ദേശകാല വിധാനവിത്ത്. ഒരു കന്യകയും ഒരു യുവാവും ഇഷ്ടപ്പെട്ട് നടത്തുന്ന കല്യാണത്തിനാണ് ഗാന്ധർവ വിധി എന്ന് പറയുക പണ്ട്. ഇന്നത്തെ പറയാ വെച്ചാൽ ലവ് മാരേജ് എന്ന് പറയാം. അത് ക്ഷത്രിയർക്ക് മാത്രമേ അത്രേ അതിനെ വിധിച്ചിട്ടുള്ളൂ ശ്രുതിപ്രകാരം. അല്ലാത്തവർ തോന്നിയ പോലെ അങ്ങനെ നടക്കരുത്. അച്ഛനമ്മമാരാലോചിച്ചിട്ട് വേണം വിവാഹം കഴിക്കാൻ. പക്ഷേ ഈ ക്ഷത്രിയർക്ക് ഗാന്ധർവ വിധി പ്രകാരം ഇഷ്ടപ്പെടുക, ബാക്കിയുള്ളവരൊന്നും എതിർത്താലും അതിന് ശങ്കിക്കാനില്ല. ആ ഒരു ന്യായപ്രകാരം ദുഷ്യന്തൻ ഉർവശിയെ സ്വീകരിച്ചു. കണ്വാശ്രമത്തിനെ കാണിക്കണം, ആ പ്രകൃതി രമണീയത കാണിക്കണതൊക്കെ ആയിട്ട് ഇല്ലേ വളരെ നന്നായിട്ടൊക്കെ ഇതിലും കുറേയൊക്കെ വർണ്ണിക്കുന്നുണ്ട് കണ്വാശ്രമ പദം. അങ്ങനെ ഒരു പുത്രൻ ഉണ്ടായി.
അതിലിടയ്ക്ക് ഈ ദുഷ്യന്തൻ ഒന്നൊരു ചെറുതായിട്ടൊന്ന് മറന്ന് ഒരു വിരഹം ഉണ്ടാവുകയാണ് ശകുന്തളയായിട്ട്. ഞാൻ പിന്നീട് വന്ന് നിന്നെ വിധിപ്രകാരം സ്വീകരിച്ച് കൊണ്ടുപോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ മറ്റൊരു അവസരത്തിൽ വരുന്നു. ആ മോതിരം പോയി എന്നും മോതിരമാണ് ഓർമ്മിപ്പിക്കുന്നത് എന്നും യഥാർത്ഥ മൂലകഥയിലില്ല കേട്ടോ. അത് കാളിദാസൻ ചേർത്തതാണ്, മോതിരവൃത്താന്തൊന്നും പടിയില്ല. പക്ഷേ ഈ ശകുന്തള പ്രസവിച്ച കുട്ടി തൻ്റെ തന്നെയാണോ എന്ന് ഒരു സംശയം ദുഷ്യന്തനുണ്ടായി. താൻ പോയതാണല്ലോ, പിന്നെ എങ്ങനെ? പക്ഷെ അതിലിടയ്ക്ക് തൻ്റെ കുട്ടി തന്നെയാണ്, താൻ ശാരീരിക ബന്ധപ്രകാരം ഉണ്ടായതാണ്, സത്യമാണത്. ശകുന്തള യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാലും അങ്ങനെ ഒരു ശങ്ക ദുഷ്യന്തനുണ്ടായി, അത് എൻ്റെ കുട്ടിയാണോ? അപ്പോൾ ഒരശരീരി ഉണ്ടായി. ഇതാണ് ഈ സത്യമുള്ളവർക്ക് എപ്പോഴും എവിടുന്നെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടാവും. അശരീരി ആവണമെന്നില്ല കേട്ടോ, വേറെ വഴിക്കായിക്കൂടെ, വേറെ വഴിക്ക് തെളിവുകൾ കിട്ടാം, വേറെ വഴിക്ക് ബോധ്യം ഉണ്ടാവാം, അത് വിചാരിച്ചാൽ മതി. അശരീരി എന്നുള്ളത് തന്നെ എടുക്കണ്ട. അപ്പം കഥയിലെ അശരീരിയാക്കിയെന്ന് മാത്രം. സത്യം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ആ സത്യത്തിന് ഒരു മൂല്യം ഉണ്ടാവും എന്നാണ് എടുക്കേണ്ടത് കഥയെന്ന്. സത്യമാഹാ ശകുന്തള, ശകുന്തള പറഞ്ഞത് സത്യമാണ് ദുഷ്യന്ത, അങ്ങ് അവളെ സ്വീകരിക്കൂ. അതുകൊണ്ട് ഇഹലോകത്തിലും പരലോകത്തിലും അങ്ങേക്ക് കീർത്തിയും ശ്രേയസ്സും ഉണ്ടാവും. ഉപേക്ഷിക്കാലോ അവളുടെ ശാപം കൊണ്ട് ദുഃഖവും ഉണ്ടാവും. അശരീരിയ ബുദ്ധിയുള്ളവരെ തള്ളിക്കളയാറില്ല. അങ്ങനെ വേഗം സ്വീകരിച്ചു. അങ്ങനെ ഈ ഭരതൻ എന്ന് പറഞ്ഞിട്ടൊരു പുത്രൻ, 3 ഭരതന്മാരുണ്ട് നമുക്ക്. ഒന്ന് ശകുന്തളയുടെയും ദുഷ്യന്തൻ്റെയും പുത്രൻ, ഋഷഭദേവൻ്റെ അനുജൻ പുത്രൻ ഭരതൻ, ശ്രീരാമചന്ദ്രൻ്റെ അനുജനായിട്ടുള്ള ഭരതൻ. ഋഷഭദേവൻ്റെ പുത്രനെ കൊണ്ടാണ് ഈ പ്രദേശത്തിന് ഭാരതം പേര് വന്നത്. അതിന് മുമ്പ് ആര്യാവർത്തം, അജനാഭം എന്നൊക്കെയായിരുന്നു പേര്. ഈ രണ്ട് ഭരതനെ കൊണ്ടല്ല ഭാരതം എന്ന പേര് വന്നത്. എന്തായാലും ഭരതൻ വളരെ കേമനായിരുന്നു. അപ്പം അത് സിംഹത്തിനെയൊക്കെ നായാട്ട് ചെയ്യണതൊക്കെ കണ്ടു. അത്രയൊന്നും പ്രായമായിട്ടില്ല. എല്ലാവർക്കും വളരെ അത്ഭുതമായി. ആ ഭരതൻ്റെ ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ചെറുതായിട്ടൊരു ഈശ്വരാംശം ആയിരുന്നു എന്നാണ്. കാരണം ചക്രം ദക്ഷിണകർത്തേസ്യ ഹസ്തകോശോസ്യ പാദയോ, ആ കൈകളിൽ ചക്രത്തിൻ്റെ അടയാളവും കാലുകളിൽ വേറെ ചില താമരയുടെ അടയാളവും ഉള്ളതുകൊണ്ട്, ലേശൊരു ഈശ്വരാംശം ഉള്ളതുകൊണ്ട് ഭരതൻ അത്യത്ഭുതമായിട്ടുള്ള ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഗംഗാതീരത്ത് 55 യാഗം നടത്തി എന്നാണ്. ഒരു യാഗം നടത്തിയതിന് ഇന്നത്തെ നിലയ്ക്ക് കോടിക്കണക്കിന് ഉറുപ്പിക. 55 യാഗം. അപ്പോൾ സമ്പത്ത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം ഉള്ള ബാധ്യത രാജാവിനുണ്ട്. ഈശ്വര കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അനുഷ്ഠിക്കുക, അതിനെ പിന്തുണയ്ക്കുക, നടത്തുക. യാഗങ്ങളിൽ കൂടിയിട്ടാണ് മഴയുണ്ടാവുക. മഴയില്ലാത്തത് എന്തുകൊണ്ടാണ്? യജ്ഞാൽഭവതി പർജന്യോ. ചിലപ്പോൾ പിടിച്ചാൽ കിട്ടാതെ പെയ്യും ചെയ്യും. ഈ വേണ്ട സമയത്ത് വേണ്ട പോലെ പെയ്താൽ പിടിച്ചാൽ കിട്ടാതെ പെയ്യില്ല. ഇതൊക്കെ പെയ്യണല്ലോ. അപ്പോൾ പണ്ടത്തെ ഇതിനനുസരിച്ച് രണ്ടാഴ്ചത്തെ മഴ 2 ദിവസം കൊണ്ട് പെയ്യുകൊണ്ട് അത്രേ പ്രളയം ഉണ്ടാവണത്.
മഴ പണ്ടത്തെ അത്ര ശരിക്കും പറയാ ഇല്ല അപ്പോൾ. പക്ഷെ അത് പെയ്യണതൊരു ശരിയില്ലാത്ത രീതിയിലാവുകൊണ്ട് വെള്ളപ്പൊക്കം ഉണ്ടാവും. അപ്പം അത് കാലേ വർഷത് പർജന്യ. ആ മഴയുണ്ടാവണം എന്നല്ല പറഞ്ഞത്, സമയത്ത് ശരിക്കുണ്ടാവട്ടെ. 7 ദിവസം കൊണ്ട് പെയ്യേണ്ടത് 7 ദിവസം കൊണ്ട് തന്നെ പെയ്യുക, അപ്പം പ്രശ്നമില്ല, വെള്ളത്തിൻ്റെ ആവശ്യം നടക്കുകയും ചെയ്യും. അത് യാഗം കൊണ്ടാണ് ഉണ്ടാവണത് എന്നാണ് പറഞ്ഞു വരുന്നത്. യജ്ഞാൽ ഭവതി പർജന്യോ, യജ്ഞത്തിൽ നിന്ന് മഴയുണ്ടാകുന്നു. അപ്പം അതൊക്കെ രാജാവ് നോക്കി നടത്തണം. മാമധേയൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മഹർഷിയെ പുരസ്കരിച്ചിട്ടാണ് ഈ ഗംഗാ തീരത്ത് 55 യാഗം നടത്തി. യമുന ഒഴുകുന്ന ആ സ്ഥാനത്ത് 78 യാഗവും നടത്തി. അങ്ങനെ ധാരാളം കണക്കില്ലാതെ യാഗങ്ങൾ നടത്തി എന്നാണ് പറയുന്നത്. ധാരാളം പശുക്കളെ ദാനം ചെയ്തു. ബദ്വം ബദ്വം എന്നൊരു സംഖ്യയുണ്ട് പണ്ട്. ബദ്വം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? 13,084 ആ സംഖ്യയ്ക്ക് അത്രേ ബദ്വം എന്ന് പറയുക. ശ്ലോകത്തിൽ നമുക്ക് എത്ര ഏകദേശം ഒരുപാട് വരും ഇല്ലേ? 13,084 എന്നൊക്കെയുണ്ട് എഴുതാൻ. മലയാളത്തിൽ തന്നെ നീളം കൂടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബദ്വം എന്ന് പറഞ്ഞാൽ കാര്യം നടന്നില്ലേ? കാവ്യത്തിന് വേണ്ടിയിട്ടും പ്രയോഗത്തിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് 13,084 എന്ന സംഖ്യയ്ക്ക് ബദ്വം രണ്ടക്ഷരം കൊണ്ട് അതിനാണ് അത്രയും പശുക്കളെ ദാനം ചെയ്തു. പിന്നെയോ 14 ലക്ഷക്കണക്കിന് ആനകളെ ദാനം ചെയ്തു. 14 ലക്ഷം ആനകളെ. അപ്പോൾ സമ്പത്ത് രാജാവ് എപ്പോഴും ദാനധർമ്മങ്ങൾക്കും സൽക്കർമ്മങ്ങൾക്കും ഉപയോഗിക്കണമെന്ന് കാണിച്ച് കൊടുത്തു, പറയില്ല, പ്രവൃത്തിയിൽ കൂടെ കാണിച്ചു കൊടുത്ത ആളാണ് ഈ ഭരതൻ. എത്രയാ? 14,000 ആന, ലക്ഷാന, 14 ലക്ഷം ആന, ആലോചിച്ച് നോക്കൂ, കൊടുത്തു എന്നാണ് പറയണത്. പിന്നെ അദ്ദേഹം അത്ഭുത കർമ്മങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞത് എന്താണ്? പണ്ട് ചില കാരണങ്ങളാൽ പാതാളത്തിലേക്ക് പോയിട്ടുള്ള ദേവന്മാരെ ഭൂമിയിലേക്ക് ആനയിച്ച് ദേവലോകത്തേക്ക് അയച്ചു, അവരുടെ സ്വസ്ഥാനത്തേക്ക്. ദേവസ്ത്രീയോ രസാംനീത, രസാതലം പാതാളത്തിലേക്ക് പോയ അവിടെ നിന്ന് പൊന്തിച്ചെടുത്ത് സർവകാമാന്തുതുകതു, എല്ലാ ആഗ്രഹങ്ങളും നടത്തത്തക്ക വിധം അവരെ ദേവലോകത്തേക്ക് അയക്കുകയും ചെയ്തു എന്ന് പറയാണ്. 27,000 വർഷം അദ്ദേഹം രാജ്യം ഭരിച്ചു. ആവു, 5 കൊല്ലം ഭരിക്കണമെങ്കിൽ തന്നെ എന്തൊക്കെ ചെയ്യണു. ദേവവർഷം അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ജന്മമല്ല ഈ ഭരതൻ്റെ. അതാണ് അവിടെ സാരാംശം എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ 27,000 കൊല്ലം ഒരാൾ ജീവിക്കുമോ? എന്നിട്ട് എന്താ ഇപ്പോൾ അവസാനം പറയണത്? വിരക്തി വന്നു. രാജ്യം ഭരിച്ചാലും പ്രവൃത്തി ചെയ്താലും വിവാഹം കഴിച്ചാലും വിവാഹം കഴിച്ചില്ലെങ്കിലും അവസാനം എവിടേക്ക് എത്തണം? ഇതെല്ലാം ഇന്നുണ്ടായിട്ട് നാളെ ഉണ്ടാവാത്തതാണ്. ആ ഒരു വിരക്തി വന്നു. അങ്ങനെ എല്ലാറ്റിനോടും അദ്ദേഹം വിരക്തി വന്നു. 3 വിദർഭ സ്ത്രീകളെ വിവാഹം കഴിച്ചു അത്രേ. അങ്ങനത്തെ അദ്ദേഹത്തിനും ഒരു ചെറിയ അബദ്ധം പറ്റി. എന്താ വെച്ചാൽ ഇവരിലുണ്ടായ പുത്രന്മാർ തൻ്റെ തന്നെയാണോ എന്ന് ഒരു സംശയം.
ജനിക്കാൻ പാടില്ലല്ലോ അത്. മൂന്ന് പത്നിമാരെ ശങ്കിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിനൊക്കെ അർത്ഥം? ഇത്രയും ശ്രേഷ്ഠനായിട്ടുള്ള ഒരാൾക്ക് ഇങ്ങനത്തെ അബദ്ധം പറ്റുക എന്ന് പറഞ്ഞാൽ മനുഷ്യ ജന്മെടുത്താൽ പറ്റും. അപ്പം അത് അദ്ദേഹത്തിനൊരു ശാപമായി തീർന്നു. തൻ്റെ പുത്രന്മാർ തന്നെയാണ്, അല്ലാണ്ട് ആരും അല്ലല്ലോ. അതൊന്നും അവർ ചെയ്യില്ല പണ്ടത്തെ കാലത്തൊന്നും. അപ്പം ആ ഒരു സംശയം വന്നത് കാരണം അദ്ദേഹത്തിന് വീണ്ടും പുത്രന്മാർ ഇല്ലാണ്ടായി. യഥാർത്ഥ പുത്രന്മാരെ ശങ്കിച്ചു, പത്നിമാരെ ശങ്കിച്ചു, ആരോപണ വിധേയരാക്കുകയല്ലേ ചെയ്ത്. ഇനി അങ്ങേക്ക് പുത്രന്മാരില്ലാണ്ടാക്കി തൻ്റെ കർമ്മത്തിൻ്റെ ഫലം താൻ തന്നെ അനുഭവിച്ചു. ഈശ്വര, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങളാണല്ലോ. ഏതായാലും യാഗം നടത്തി ഇനി പുത്രന്മാർ ശരിക്ക് വിശ്വാസത്തോട് കൂടിയിട്ട് തനിക്ക് പുത്രൻ ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്. മരുസ്തോമം എന്ന് പറഞ്ഞിട്ടൊരു യാഗം ഈ ഭരതൻ നടത്തുകയാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ വിശ്വാസിതയായിട്ടുള്ളൊരു പുത്രൻ ഉണ്ടായി. അത് ഭരദ്വാജൻ. അപ്പോൾ തന്നെ ആണ് എന്ന് അശരീരി കേട്ടിട്ട് വേണ്ടി വന്നു അത്രേ. ഇദ്ദേഹത്തിന് വലിയ സംശയാലുവാണ്, സംശയരോഗം അപ്പോഴും ഉണ്ടെന്ന് പറയാണ്. ഏതായാലും അതിന് ആ കാരണം പറഞ്ഞ് പിന്നെ വേറെ ചില കഥകളിലേക്കും കൂടിയാണ് പറയണത്. എന്താ വെച്ചാൽ ഈ ബൃഹസ്പതി ഒരിക്കലും തൻ്റെ സഹോദരനായിരിക്കുന്ന ഉദത്യൻ്റെ പത്നിയിൽ ഗർഭാധാനം ചെയ്തു എന്നാണ്. ഒക്കെ പണ്ടും ഈ വക ഏർപ്പാടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബൃഹസ്പതി എന്നൊക്കെ പറഞ്ഞാൽ അത്ര ജ്ഞാനിയാണ്. പക്ഷേ തൻ്റെ സഹോദരനാണ് ഉദത്യൻ. ആ ഉദത്യൻ്റെ പത്നിയിൽ ബന്ധമുണ്ടാവുക കാരണം ആ ആൾറെഡി ആ പത്നി ഗർഭിണിയായിരുന്നു. മമത എന്നാണ് ഉദത്യൻ്റെ പത്നിയുടെ പേര്. അപ്പം യഥാർത്ഥ പത്നിമാരെ വിട്ടിട്ട് ഈ ഭരതൻ പോലും തെറ്റ് ചെയ്തു എന്നാണ്. തൻ്റെ സഹോദരനായിട്ടുള്ള ഉദത്യൻ്റെ പത്നിയിൽ ഗർഭാധാനത്തിന് ശ്രമിച്ച സമയത്ത് ആൾറെഡി ഗർഭിണിയായിട്ടുള്ള മമത ആ ഗർഭം രണ്ടാമതൊരു ഗർഭത്തിനെ സ്വീകരിച്ചില്ല. കാലുകൊണ്ട് ചവിട്ടിയ സന്തതി എന്നാണ് പറഞ്ഞത്. അപ്പം ആ താഴത്തേക്ക് വീണിട്ടുള്ള ആൾ ഭരദ്വാജനായി, യഥാർത്ഥ ഗർഭത്തിലുള്ള ആൾ അന്ധനായി പോട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു ഭരതൻ. ചവിട്ടി പുറത്തേക്കാക്കിയ കാരണമായി. എന്തൊക്കെ കഥകളാണ് ആലോചിച്ച് നോക്കൂ. ഈ പുതിയ ഗർഭത്തെ ചവിട്ടി താഴ്ത്തി അത് അന്ധനായി. അല്ല, അത് ഗർഭത്തിലുള്ള ആളാണ് അന്ധനായത്. ചവിട്ടിയത് കൊണ്ട് ഈ ഭരതൻ ശപിക്കുകയാണ് ചെയ്തത്. എൻ്റെ ഗർഭത്തെ നീ ചവിട്ടി പുറത്തേക്കാക്കിയതുകൊണ്ട് നീ അന്ധനാവട്ടെ എന്നും പറഞ്ഞ് അതായിട്ട് അന്ധനായിട്ട് മാറി. പ്രസവിച്ച് വീണ യഥാർത്ഥത്തിൽ നമുക്ക് വീണായിട്ടുള്ള ആൾ ഭരദ്വാജൻ എന്ന ആളായി തീർന്നു. അതിനെ ദേവന്മാർ കൊണ്ടുപോയിട്ട് വളർത്തി എന്നാണ്. ദീർഘതമസ് എന്നാണ് അന്ധനായി പോയ ആദ്യത്തെ ഗർഭത്തിൻ്റെ പേര് ദീർഘതമസ്. അന്ധനായി പോട്ടെ, തമസ് എന്ന് പറഞ്ഞാൽ അന്ധകാരമാണ്. ഭരതൻ്റെ സ്വന്തം പിതാവിൻ്റെ ശാപം കാരണം സഹോദരൻ്റെ ഭാര്യയിലാണ് കേട്ടോ ഇതൊക്കെ സംഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ വീണിട്ടുള്ള ആൾ ഭരദ്വാജനുമായി എന്നാണ് ശകുന്തളയുടെയും ദുഷ്യന്തൻ്റെയും കഥയിൽ പറയുന്നത്. പിന്നീട് രന്തിദേവൻ്റെ ഒരു കഥയാണ് പറയണത്.
രന്തിദേവൻ വളരെ ത്യാഗിയായിരുന്നു. ചോദിച്ചതൊക്കെ കൊടുത്ത് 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 ഒന്നുമില്ലാണ്ടായി. ഒരു സുഭാഷിതത്തിനെ പറയും, പലതും ഇല്ലാണ്ടാവണത് എന്തുകൊണ്ടൊക്കെയാണ് എന്ന്. ധനം ഇല്ലാണ്ടാവണത് ദാനം കൊണ്ടാണ്. എങ്ങനത്തെ ദാനം? വകതിരിവില്ലാത്ത ദാനം. ദാനം കൊടുക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ടൊക്കെ എടുത്ത് കൊടുക്കുമോ ആരെങ്കിലും? തൻ്റെ കർത്തവ്യ നിർവഹണത്തിനുള്ള ധനം കയ്യിൽ കരുതുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. ഒക്കെ നോക്കിയിട്ട് വേണ്ടേ കൊടുക്കാൻ. ഇദ്ദേഹം അങ്ങനെയല്ല, എന്ത് ചോദിച്ചാലും കൊടുക്കും. കർണനെ പോലെയാ. ദരിദ്രനായി, ഭക്ഷണത്തിനും കൂടി വഴിയില്ലാണ്ട് അഷ്ടിക്ക് വഴിയില്ലാണ്ടാവുക എന്ന് പറയില്ലേ, അങ്ങനെയായി. രാജാവേ ഇരുന്നേ. എന്താ ഇപ്പം ചെയ്യുക? പട്ടിണിയായി. 48 ദിവസം പട്ടിണിയിടും. ശരാ, 48-ാമത്തെ ദിവസം ആരോ ഒരു ബ്രാഹ്മണൻ പായസം കൊടുത്തപ്പോൾ അത് ഒരാൾ വന്ന് ചോദിച്ചു, ഭഗവാൻ പരീക്ഷണാർത്ഥമാണ്, കഴിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് വിശക്കുണ്ട്, തരാൻ പറ്റുമോ? സംശയം കൂടാണ്ട് കൊടുത്തു. തൻ്റെ വിശപ്പ് അവിടെ ഇരിക്കട്ടെ, ഒരാൾ ഭക്ഷണം ചോദിച്ചാൽ കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളമാണ് പിന്നെ കിട്ടിയത്. തൊണ്ട വരലുണ്ട് ദാഹിച്ചിട്ടേ. ആ വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോഴാണത്രേ യമൻ വന്നിട്ട് എനിക്കിത്തിരി വെള്ളം കുടിക്കാൻ തരുമോ, അതും കൊടുത്തു. ഇങ്ങനത്തെ ത്യാഗം പാടുമോ? സുരക്ഷയ്ക്ക് ശരീരത്തിനെ രക്ഷിക്കാനുള്ള അതെങ്കിലും വേണ്ടേ? എന്നിട്ട് അത് നിലനിർത്തിയിട്ടേ വിധാനം പാടുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. കാരണം പരീക്ഷിക്കാനാണ് യമൻ ഇത് ചോദിച്ചതേ. ഇതൊക്കെയുണ്ട് കഴിഞ്ഞപ്പോൾ അങ്ങേക്ക് എന്താ വരം വേണ്ടതെന്ന് ചോദിച്ച് യമൻ പ്രത്യക്ഷപ്പെട്ടു. സ്വർഗപ്രാപ്തി ഉണ്ടായി. വരം വേണ്ടത് എന്താന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ അറിയോ? നകാമയേഹം ഗതിമീശ്വരാത്പര അഷ്ടർത്ഥിയുക്താം അപുനർഭവം വാ. മോക്ഷസിദ്ധി വേണ്ട, അഷ്ടൈശ്വര്യ സിദ്ധി വേണ്ട, അങ്ങനെയുണ്ട് വിചാരിച്ചാൽ കയ്യിൽ കിട്ടണ സിദ്ധിയൊന്നും എനിക്ക് വേണ്ട. ആർത്തിം പ്രപദ്യേകില ദേഹഭാജാം, എല്ലാവരുടെ ദുഃഖവും ഒന്ന് എനിക്ക് തരുമോ ഭഗവാനെ? ഞാനൊരാളല്ലേ ഈ പ്രപഞ്ചത്തിൽ ദുഃഖിക്കണ്ടു, വേറെ എല്ലാവരെയും ഒന്ന് സുഖികളാക്കുമോ എന്നൊരു ചോദ്യം. അങ്ങനെ വിശപ്പായിട്ടും ദാഹമായിട്ടും ഗാത്രപരിശ്രമിച്ച ശരീരക്ലേശമായിട്ടും ദൈന്യം, ക്ലമം, ശോകം, വിഷാദം, മോഹം പ്രകാരം എത്ര ജീവന്മാരാണ് ദുഃഖിക്കുന്നത്. ഞാൻ തരുന്ന ഈ വെള്ളത്തിന് അങ്ങ് എന്തെങ്കിലും ഒന്ന് തരുന്നുണ്ടെങ്കിൽ, പ്രത്യുപകാരം പ്രതിഫലമായിട്ട് തരുന്നുണ്ടെങ്കിൽ ഇതാണ് എനിക്ക് വേണ്ടത്, അതൊക്കെ എന്നിലേക്കാക്കൂ. ഞാൻ ഇപ്പോൾ ദുഃഖിക്കാൻ വേണ്ടിയുള്ള ജന്മമാണ്, അവരൊക്കെ സുഖമായിട്ട് എനിക്കൊന്ന് കാണണം. ആർത്തിം പ്രപദ്യേകില ജീവഭാജാം, എല്ലാവരുടെ ദുഃഖവും എനിക്ക് തരാൻ പറ്റുമോ? വേറൊന്നും ഈ ജലാർപ്പണം കൊണ്ട് ഞാൻ ആഗ്രഹിക്കണില്ല.
അങ്ങനെ സ്വസ്വരൂപം ഭഗവാൻ സ്വീകരിച്ച് രന്തിദേവന് സ്വർഗം നൽകി. ത്യാഗമെന്നതേ നേട്ടം താഴ്മതാൻ അത്യുന്നതി തേന തെക്തേന ഭുഞ്ജീത മാകൃത കസ്യ സിദ്ധനം. കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ നേട്ടം, കൂട്ടിവെക്കുന്നതല്ല എന്ന തത്വമാണ് രന്തിദേവൻ നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ മഹാഭാരതത്തിലത്തെ കഥാപാത്രങ്ങളെ ഒരു അധ്യായത്തിൽ ചുരുക്കമായിട്ടാണ് വർണ്ണിച്ച് കൃഷ്ണാവതാരത്തിലേക്ക് കടക്കുകയാണ്. നവമസ്കന്ധം കഴിഞ്ഞാൽ ദശമസ്കന്ധം, അത് കൃഷ്ണാവതാര കഥകളാണ്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.